Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി പെറ്റ്സിന്റെ വീഡിയോസാണ്. ഡോഗ്സിന്റെ വീഡിയോസുകൾ നമുക്ക് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാൻ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അതേപോലെ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പറും സ്ഥലത്തിൻ്റെ പേരിലും നമ്മൾ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ കൊടുത്തിട്ടുണ്ട്. വീഡിയോ എടുത്ത് അയച്ചു തരുമ്പോൾ ഇതേപോലെ എടുക്കാതെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് റൊട്ടേറ്റ് ചെയ്ത് പിടിച്ചിട്ട് മിനിമം മുപ്പത് നാൽപ്പത് സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ ഒന്ന് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഷിറ്റ്സുവിൻ്റെ മെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ഷിറ്റ്സുവിൻ്റെ മെയിൽ പപ്പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ ഒന്ന് തൃശ്ശൂർ എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ രണ്ട് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മെയിൽ പപ്പിക്ക് ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപയും ഫീമെയിൽ പപ്പിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ രണ്ടിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ മൂന്ന് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ടിബറ്റൻ മസ്റ്റിഫിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫാദറും മദറും വന്നിരിക്കുന്നത് ഫ്രാൻസ് ഇമ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഫോട്ടോസ് നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ഫാദറിൻ്റെയും മദറിൻ്റെയും. അപ്പോൾ ടിബറ്റൻ മസ്റ്റിഫ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് രണ്ടര ലക്ഷം രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. രണ്ടര ലക്ഷം രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മദർ വന്നിരിക്കുന്നത് ബ്ലാക്ക് കളറും, ഇതാണ് മദറിൻ്റെ ഫോട്ടോ വന്നിട്ടുള്ളത്. ഫ്രാൻസ് ഇമ്പോർട്ടാണ്, ഫ്രാൻസിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഡോഗാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് ഫാദർ.
അതേപോലെ അവരുടെ നമുക്ക് ഹസ്കിയുടെ വൂളിക്കോട്ട് ഹസ്കിയുടെ പപ്പീസ് വന്നിട്ടുണ്ട്. ഇരുപത്തയ്യായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. എറണാകുളം തന്നെയാണ്, സീരിയൽ നമ്പർ മൂന്ന് തന്നെയാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. ഈ പപ്പീസുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലെ ഈ പപ്പീസിനൊക്കെ വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല Top Quality പപ്പീസുകളാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. സീരിയൽ നമ്പർ നാല് കായംകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി വർക്കിംഗ് ലൈൻ ബെൽജിയം മലിനോയ്സിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. വിത്ത് കെ സി ഐയിൽ മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. ഇരുപത്തി മൂന്നായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നി വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി വർക്കിംഗ് ലൈൻ ബെൽജിയം മലിനോയ്സിന്റെ പപ്പീസിനൊക്കെ കെ സി ഐ സർട്ടിഫൈഡ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ബെൽജിയം മലിനോയ്സിന്റെ നല്ല ക്വാളിറ്റി പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ള ഇപ്പൊ തന്നെ സീരിയൽ നമ്പർ നാലില് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഗാർഡിങ്ങിന് പറ്റിയ ഏറ്റവും നല്ല അടിപൊളി ബ്രീഡാണ് ബെൽജിയം മലിനോയ്സ്. സീരിയൽ നമ്പർ അഞ്ച് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഒരുപാട് പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബീഗിളിന്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒമ്പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല മാർക്കിംഗ് ഉള്ള ബീഗിളിന്റെ ഫീമെയിൽ പപ്പി. അടുത്തത് അവിടെ തന്നെ വന്നിരിക്കുന്നത് ഡാഷ് ഡാഷ് ഹണ്ടിന്റെ മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. Black and tan colour male puppies മൂവായിരത്തി മുന്നൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. നല്ല അടിപൊളി പപ്പീസാണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ റിട്രീവറിന്റെ മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. പതിനൊന്നായിരം രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ലാബിന്റെ രണ്ട് മാസം പ്രായമുള്ള ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളറ് അഞ്ച് അഞ്ഞൂറാണ്, അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നുള്ളൂ. ജർമ്മൻ ഷിപ്പേന്റെ നല്ല അടിപൊളി മെയിൽ മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. രണ്ട് മെയിൽ പപ്പീസാണ് കൊടുക്കാനുള്ളത്. പതിനൊന്ന് അഞ്ഞൂറാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്.
അടുത്തത് അവിടെ തന്നെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് മിനിയേച്ചർ ടൈപ്പ് പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. ഒരു പെയറിന്റെ റേറ്റ് മെയിലിനും ഫീമെയിലിനും കൂടി അഞ്ച് അഞ്ച് അഞ്ഞൂറാണ് വില വരുന്നത് മിനിയേച്ചർ പോം. അടുത്തൊരു ബാച്ചിലെ ജർമ്മൻ ഷിപ്പേന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പൊ ഈ ബാച്ചിലെ മെയിൽ പപ്പീസിന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയും ഫീമെയിൽ പപ്പിക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നുള്ളൂ. സീരിയൽ നമ്പർ ആറ് ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഈ കാണുന്ന പപ്പീസുകൾ നമുക്ക് ഡോഗ്സുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ആയിരം രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ ഈ ഇതിനെടുക്കാൻ താല്പര്യമുള്ള സീരിയൽ നമ്പർ ആറില് സീരിയൽ നമ്പർ ആറില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ മൂന്നെണ്ണം പീസ് റേറ്റ് ആയിരം രൂപയാണ് വന്നിരിക്കുന്നത്. മെയിലുണ്ട്, ഫീമെയിലുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ ഏഴ് തിരുവനന്തപുരമാണ് നമുക്ക് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കിറ്റൺസും കുറച്ച് ഡോഗ്സുകളും നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കിറ്റൺസിന്റെ റേറ്റ് വന്നിരിക്കുന്നത് നാലായിരം രൂപയാണ് ഒരു കിറ്റന്റെ റേറ്റ് വന്നിരിക്കുന്നത്. മെയിൽ കിറ്റണുണ്ട്, ഫീമെയിൽ കിറ്റൺസും ഉണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. നാലായിരം രൂപ ഏത് കിറ്റൺ എടുത്താലും. അതേപോലെ അവിടെ നമുക്ക് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പപ്പീസുകൾ. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മെയിൽ പപ്പിക്ക് പതിനൊന്നായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് എണ്ണായിരം രൂപയാണ് വരുന്നുള്ളൂ ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസുകൾ. അതേപോലെ ഒരു ജർമ്മൻ ഷിപ്പേന്റെ മെയിൽ പപ്പി വന്നിട്ടുണ്ട്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത് ജർമ്മൻ ഷിപ്പേഡ്. സെയിം ബ്രീഡറിൽ നിന്ന് നമുക്ക് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഷിറ്റ്സുന്റെ മെയിൽ പപ്പി വന്നിട്ടുണ്ട്. പതിനൊന്ന് അഞ്ഞൂറാണ് ഈ മെയിൽ പപ്പിയുടെ റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഷിറ്റ്സുന്റെ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ എട്ട് ലാബ് ഷാപ്സോ ഷിറ്റ്സു ക്രോസ് പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് എണ്ണായിരം രൂപയാണ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡറാണ്. സീരിയൽ നമ്പർ എട്ടാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഷിറ്റ്സും ലാബ് ഷാപ്സും ക്രോസ് ആയിട്ടുള്ള പപ്പീസുകൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എണ്ണായിരം രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ.
Serial number ഒമ്പത് തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡർ തന്നെയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. റോട്ട് വീലറിന്റെയും ജർമ്മൻ ഷിപ്പേഡിന്റെയും ക്രോസ് ആയിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡ് ഉണ്ട്, റോട്ട് വീലർ ക്രോസ്. അപ്പോൾ നല്ല അടിപൊളി രണ്ട് ബ്രീഡുകളുടെ ക്രോസ് ബ്രീഡ് പപ്പിയാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് എണ്ണായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല ക്രോസ് ബ്രീഡ് പപ്പീസിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. അതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ഈ Whatsapp നമ്പർക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചുതരാം. Thanks for watching.